സ്ഥലനാമ കൗതുകത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മളൊരു ആംഗ്ലേയ നാമമുള്ള ഒരു സ്ഥലത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. സ്ഥലത്തിൻ്റെ പേര് സൈലൻറ്റ് വാലി. പാലക്കാട് ജില്ലയിലാണ്. കുന്തിപ്പുഴയുടെ ഇരു തീരങ്ങളിലുമായി ഉള്ള മഴക്കാടുകളാണ് ഈ സൈലൻറ്റ് വാലി എന്ന് പറയും. ഇവിടുത്തെ വളരെ പ്രസിദ്ധം എന്ന് പറയുന്നത് ഈ തവളവായൻ പക്ഷി. സാധാരണ ചു പക്ഷികൾക്ക് ചുണ്ട് ആണ്, പക്ഷെ തവളയുടെ വായുള്ള ഒരുതരം പക്ഷി നമ്മുടെ ഓസ്ട്രേലിയയിൽ മാത്രം കാണുന്ന പക്ഷികൾ അതുള്ള ഇന്ത്യയിലെ ഏക പ്രദേശം ഈ സൈലൻറ്റ് വാലിയാണ്. അതുപോലെയാണ് സിംഹവാലൻ കുരങ്ങ്, വംശനാശ ഭീഷണി നേരിടുന്ന സിംഹവാലൻ കുരങ്ങ് നമ്മൾ കാണുന്നത് ഈ സൈലൻറ്റ് വാലിയാണ്. സൈലൻറ്റ് വാലിയെ നടുകെ കീറി മുറിച്ചുകൊണ്ടൊഴുകുന്ന നദിയാണ് കുന്തിപ്പുഴ. കുന്തിപ്പുഴയുടെ മറ്റൊരു കൈവഴിയാണ് തൂതപ്പുഴ. അപ്പോൾ ഇതിൻ്റെയൊക്കെ പ്രദേശങ്ങൾ ചുറ്റും ഉള്ളതാണ് ഈ സൈലൻറ്റ് വാലി എന്ന് പറയുന്നത്. ഈ സൈലൻറ്റ് വാലിയുടെ പഴയ പേര് സൈലൻറ്റ് വാലി താരതമ്യേന നമുക്കറിയാം ഇംഗ്ലീഷാണ്. താരതമ്യേന ബ്രിട്ടീഷുകാരിവിടെ വന്നതിന് ശേഷം കിട്ടിയ പേരാണ് ഈ സൈലൻറ്റ് വാലി എന്നത്. അതിനു മുമ്പും ഈ പിന്നെ കാടുകളുണ്ടായിരുന്നു. ഇവിടുത്തെ ഈ മഴനിഴൽ പ്രദേശം അതിനു മുമ്പും ഉണ്ടായിരുന്നു. ഇവിടുത്തെ വനങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നു. ലോകത്തുള്ള ആദ്യകാല പർവ്വതങ്ങളിലൊന്ന് ഈ സൈലൻറ്റ് വാലി അടങ്ങുന്ന ഈ സഹ്യപർവ്വത നിരകളായിരുന്നു. അപ്പോൾ അതിനന്നും ഒരു പേരുണ്ടായിരുന്നു. എന്തായിരുന്നു ആ പേര്? ആ പേര് സൈരന്ധ്രി വനം എന്നായിരുന്നു. സൈരന്ധ്രി വനം, അതായത് സൈരന്ധ്രി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഒന്നുകിൽ രാജ്ഞിമാരുടെ തോഴി എന്നാണ് അതിന് ഒരർത്ഥമുള്ളത്, മറ്റൊരർത്ഥമുള്ളത് പാഞ്ചാലി എന്നാണ്. നമ്മുടെ മഹാഭാരതത്തിൽ പറയുന്ന ആ പഞ്ചപാണ്ഡവരുടെ ഏക ഭാര്യയായ പാഞ്ചാലി എന്നുള്ളത്. അതായത് പാഞ്ച ഈ വനവാസക്കാലത്ത് പഞ്ചപാണ്ഡവരും കുന്തിയും ഒക്കെ നമ്മുടെ ഇവിടെ താമസിച്ചിരുന്നു, ഗുഹയിൽ വന്ന് താമസിച്ചിരുന്നു എന്നൊക്കെയാണ് അതിൻ്റെ ഐതിഹ്യം. അപ്പോൾ ഏതിന് ഏത് പിന്നെ പേരിൻ്റെയും പിന്നിൽ നമ്മളൊരു ഐതിഹ്യം ഉണ്ടാക്കിയെടുക്കുക, അല്ലെങ്കിൽ ഒരു മിത്ത് ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് മനുഷ്യ സഹജമാണ്. അത്തരത്തിൽ രൂപം കൊണ്ട ഒരു മിത്താണ് സൈരന്ധ്രി എന്നും ആ മിത്തിൽ നിന്ന് സൈരന്ധ്രി വനം എന്നും പേര് വന്നു. പക്ഷേ ഈ ആയിരത്തി തൊള്ളായിരത്തി അമ്പ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ് അതായത് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണത്തിന് കീഴിലിരിക്കുമ്പോൾ മദിരാശി അടക്കമുള്ള പ്രദേശങ്ങൾ ഇരിക്കുമ്പോൾ ആ മദിരാശി സർക്കാരിൻ്റെ കീഴിലായിരുന്നു മലബാർ. കേരളം ഒന്ന് മൂന്നായിരുന്നു. മലബാർ എന്ന് പറയുന്നത് മദിരാശി സർക്കാരിൻ്റെ കീഴിൽ, കൊച്ചി എന്ന് പറയുന്ന ഒരു ചെറിയ രാജ്യം, തെക്ക് ഭാഗത്ത് തിരുവിതാംകൂർ എന്ന് പറയുന്ന രാജ്യം. അങ്ങനെ ഈ രണ്ട് രാജ്യങ്ങൾ മൂന്നാമത്തെ മലബാർ കോളനി ബ്രിട്ടീഷുകാരുടെ കോളനിയായിരുന്നു. അന്ന് റോബർട്ട് വൈറ്റ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. റോബർട്ട് വൈറ്റ് റോബർട്ട് വൈറ്റ് എന്ന് പറയുന്ന സസ്യശാസ്ത്രജ്ഞൻ കുറേ പിന്നെ സഹായികളെയും കൂട്ടിക്കൊണ്ട് ഈ വനം സന്ദർശിച്ചു. കാരണം ഈ വനത്തിലെ മഴനിഴൽ പ്രദേശമാണ്, മഴ വളരെ കുറവാണ്. പക്ഷേ വനമായി ഇങ്ങനെ നിൽക്കുന്നു. അപൂർവമായ സസ്യങ്ങൾ, അപൂർവമായ പിന്നെ മൃഗങ്ങൾ, പിന്നെ പക്ഷിമൃഗാദികളൊക്കെ ഉള്ള ഈ പ്രദേശം സന്ദർശിക്കുകയും ഗവേഷണം നടത്തുന്നതിന് വേണ്ടി റോബർട്ട് വൈറ്റ് ഈ വനത്തിലെത്തുക. അദ്ദേഹം ഇവിടെ വന്ന് ഒരു രാത്രി, ഒന്ന് രണ്ട് രാത്രി ഇവിടെ തങ്ങേണ്ടി വന്നു. അവിടെ ടെൻ്റടിച്ച് താമസിക്കവേ പകല് എല്ലാ പക്ഷിമൃഗാദികളും ഉണ്ടാക്കുന്ന ശബ്ദങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷേ രാത്രിയായാൽ വളരെ ശാന്തമാണ്. എല്ലാ പക്ഷിമൃഗാദികളും ഉറക്കമാണ്, ചീവീടുകളുടെ ശബ്ദമേ ഇല്ല. സാധാരണഗതിയിൽ എല്ലാ വനങ്ങളിലും ഇരുണ്ട് കഴിഞ്ഞാൽ ഈ ചീവീടുകളുടെ ശബ്ദം വളരെ സജീവമാണ്. എപ്പോൾ എല്ലാ കാലത്തും എല്ലാ വനങ്ങളെയും രാത്രികാലങ്ങളിൽ സജീവമാക്കുന്നത് ഈ ചീവീടുകളുടെ ശബ്ദമാണ്. പക്ഷേ ഈ മഴനിഴൽ പ്രദേശത്ത് ചീവീടുകളേയില്ല. രാത്രി ആയിക്കഴിഞ്ഞാൽ ഇംഗ്ലീഷിൽ പറഞ്ഞാൽ പിൻ ഡ്രോപ്പ് സൈലൻസ് ആണ്. ഒരു മുട്ടുസൂചി വീണാൽ കേൾക്കുന്നത്ര കേൾക്കാവുന്നത്ര നിശബ്ദത നിലവിലിരുന്നത് കൊണ്ട് ഈ റോബർട്ട് വൈറ്റ് അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ടിൽ, പഠന റിപ്പോർട്ടിൽ എഴുതിയത് this is a silent valley എന്ന്. അദ്ദേഹം ബ്രിട്ടീഷുകാർ കൊടുത്ത റിപ്പോർട്ടിലും സൈലൻറ്റ് വാലി എന്നാണ് എഴുതിയത്. ഈ സൈലൻറ്റ് വാലി ബ്രിട്ടീഷ് രേഖകളിൽ സ്ഥായിയായ പ്രതിഷ്ഠ നേടുകയും സൈരന്ധ്രി വനം അപ്രത്യക്ഷമാവുകയും സൈലൻറ്റ് വാലി പിന്നെ ജനകീയമാവുകയും ചെയ്തു. പൊതുവേ ഇംഗ്ലീഷിനോട് ഏറ്റവും കൂടുതൽ ആഭിമുഖ്യം പുലർത്തുന്ന മലയാളി ഈ സൈരന്ധ്രിയെ മറന്നിട്ട് പറയാനുള്ള ബുദ്ധിമുട്ടും ഉച്ചരിക്കാനുള്ള കുഴപ്പങ്ങളുമൊക്കെ കാരണം സൈരന്ധ്രിയെ അങ്ങ് മറന്നിട്ട് അല്ലെങ്കിൽ അതിനെ അങ്ങ് ഒഴിവാക്കിയിട്ട് നമ്മൾ സൈലൻറ്റ് വാലിയെ ദത്തെടുത്തു. ഈ സൈലൻറ്റ് വാലി ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ മദിരാശി സർക്കാർ സംരക്ഷിത വനമായി പ്രഖ്യാപിച്ചു. അതിനകത്ത് കയറി മരം മുറിക്കുന്നതും വേട്ടയാടുന്നതും നിരോധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ നമ്മൾ സ്വാതന്ത്ര്യമൊക്കെ കിട്ടി, ഐക്യ കേരളം പറന്നു. ഐക്യ കേരളത്തിലെ ഇലക്ട്രിസിറ്റി ബോർഡ്, വൈദ്യുത വകുപ്പ് ഈ ഇതിനകത്തുകൂടി ഒഴുകുന്ന കുന്തിപ്പുഴയ്ക്ക് കുറുകെ ഒരു അണക്കെട്ട് നിർമ്മിക്കാൻ തീരുമാനിച്ചു, വൈദ്യുതി ഉൽപ്പാദനവുമായി ബന്ധപ്പെട്ട. അതിനെതിരെ അതിശക്തമായ പ്രക്ഷോഭം ഉയർന്നു വന്നു. കാരണം അണക്കെട്ട് വരുമ്പോൾ അതിൻ്റെ റിസർവോയറിലേക്ക് പിന്നെ ഏതാണ്ട് നൂറുകണക്കിന് ഹെക്ടർ വനപ്രദേശം വെള്ളത്തിൽ മുങ്ങുകയും ജീവജാലങ്ങളുടെ ആവാസ വ്യവസ്ഥയെ അത് പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യും. അതുകൊണ്ട് പരിസ്ഥിതി സ്നേഹികൾ സമരത്തിനിറങ്ങി. ആ സമരത്തിന് നേതൃത്വം കൊടുത്തത് doctor Prasad, K R Prasad, അന്തരിച്ചു പോയ സുഗതകുമാരി ടീച്ചർ, വി ആർ കൃഷ്ണയ്യർ തുടങ്ങിയ ആളുകളാണ്. ഇവർ സമരം സജീവമായി അതിന് ശക്തമായ പിന്തുണ കൊടുത്തുകൊണ്ട് ശാസ്ത്ര സാഹിത്യ പരിഷത്തും രംഗത്ത് വന്നു. അങ്ങനെ സമരം സജീവമായി. പിന്നെ ഏകദേശം പണി നിശ്ചലമാകുന്ന അല്ലെങ്കിൽ പണി ആരംഭിക്കാൻ കഴിയാത്തൊരവസ്ഥ. അന്ന് ഇന്ദിരാഗാന്ധി ഈ വിഷയത്തിൽ ഇടപെടുകയും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ ഇതിൻ്റെ എല്ലാ നടപടികളും, അതായത് ഈ അണക്കെട്ടിനുമായി ഉള്ള എല്ലാ നടപടികളും നിർത്തിവെക്കാൻ ഉത്തരവിറക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ പിന്നെ രാജീവ് ഗാന്ധി ഇതിനെ ദേശീയ ഉദ്യാനമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. അങ്ങനെ ഒരു വലിയ സമര ചരിത്രം ഈ സൈലൻറ്റ് വാലിക്കുണ്ട്. അപ്പോൾ സൈലൻറ്റ് വാലി എന്ന് പേര് കൊടുത്തത് റോബർട്ട് വൈറ്റാണ്. റോബർട്ട് വൈറ്റ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ് മുതൽ മാത്രമേ ഈ പേര് നമ്മൾ രേഖകളിൽ കാണുന്നുള്ളൂ. അതിനു മുമ്പ് സൈരന്ധ്രി വനം എന്നാണ് ഇത് പറഞ്ഞു വന്നത് പഴയ കാവ്യങ്ങളിലൊക്കെ കാണുന്നു. നന്ദി, നമസ്കാരം.